എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന പ്രബോധനത്തിൻ്റെ ഗതകാല ചരിത്രത്തിൽ അതിൻ്റെ വളർച്ചയിലും ഉയർച്ചയിലും പുരോഗതിയിലും പങ്കുവഹിച്ച എല്ലാവർക്കും പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിമഹത്തായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനെ മുന്നോട്ടുള്ള പ്രയാണം കഴിഞ്ഞ കാലത്തെ പോലെ തന്നെ യശസ്സാർന്ന അന്തസ്സുള്ള അഭിമാനകരമായ ഒന്നായി തീരുവാൻ അവൻ തുണയ്ക്കുമാറാവട്ടെ. ഈ പരിപാടിയിലെ അധ്യക്ഷതയിൽ എൻ്റെ ചുമതല ആദരിക്കപ്പെടുന്ന വ്യക്തികളെ വളരെ പരിമിതമായ സമയത്തുള്ളിൽ വളരെ ഹ്രസ്വമായി പരിചയപ്പെടുത്തുക എന്നതാണ്. അവരേറ്റവും പ്രായം കൊണ്ടും മാധ്യമമേഖലയിലെ മാധ്യമമേഖലയിലെ പ്രവർത്തന പാരമ്പര്യം കൊണ്ടും ഏറെ ശ്രദ്ധേയനായ P K Manu Sahib, P K Muhammad സാഹിബാണ്. പക്ഷേ മാനു എന്നാണ് അദ്ദേഹത്തെ ഏറ്റവും പ്രിയപ്പെട്ടവരെല്ലാവരും വിളിക്കാറുള്ളത്. ദീർഘകാലം ചന്ദ്രികയുടെ സഹപത്രമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ലീഗ് ടൈംസിൻ്റെ പത്രത്തിൽ അതുപോലെ തന്നെ ദീർഘകാലം അദ്ദേഹം സേവനം ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് കാലത്തും വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരുപാട് ഉപകാരം സഹായം ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എഴുത്ത് ആരംഭിച്ചത് ചന്ദ്രികയിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പതിനെട്ടാമത്തെ വയസ്സിൽ വിദ്യാർത്ഥിയായിരിക്കെ എഴുത്ത് ആരംഭിച്ച ഘട്ടത്തിൽ ചന്ദ്രിക വലിയ പ്രോത്സാഹനവും പ്രേരണവും പ്രചോദനവും നൽകുകയും എഴുത എഴുത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ വലിയ സഹായ സഹകരണം നൽകുകയും ചെയ്തു. അതിൽ തീർച്ചയായും മാനു സാഹിബ് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹം ലീഗ് ടൈംസ് ആയിരിക്കെ ടി പി കുട്ടിയാമ സാഹിബ് ഉണ്ടായിരുന്നു. എൻ്റെ പല പുസ്തകങ്ങളും ടി പി കുട്ടിയാമ സാഹിബ് അന്ന് ലീഗ് ടൈംസിലാണ് അദ്ദേഹം നിരൂപണം എഴുതിയിരുന്നത്. അതും അദ്ദേഹം നന്നായി ഓർക്കുന്നുണ്ടാവും. ലീഗ് ടൈംസ് ആയിരിക്കെ ലീഗ് ടൈംസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഉമറാബാദിൻ്റെ ജൂബിലി ആഘോഷത്തിൽ അതിനെ പ്രതിനിധീകരിച്ച് റിപ്പോർട്ട് ചെയ്യുവാൻ ലീഗ് ടൈംസ് നിയോഗിച്ചത് എന്നെയായിരുന്നു, അടിയന്തരാവസ്ഥയെ തൊട്ടുടനെ. അതുകൊണ്ട് ആ ഒരു കാര്യവും ഈ സന്ദർഭത്തിൽ ഞാൻ സന്തോഷത്തോടെ ഓർക്കുകയാണ്. മാനു സാഹിബിനെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാം അറിയാവുന്ന പോലെ അദ്ദേഹം സമൂഹത്തിൻ്റെ എപ്പോഴും പുറമ്പോക്കിൽ നിൽക്കാനാണ് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹം എഴുതിയ ആത്മകഥാപരമായ പുസ്തകം ജീവിതത്തിൻ്റെ പുറമ്പോക്കിലൂടെ ഒരാൾ നിന്നാണ്. സ്വന്തത്തിൻ്റെ ജീവിതത്തെ അതിമനോഹരമായി അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ സത്യസന്ധമായാണ് അത് അവതരിപ്പിച്ചത്. കാരണം പല സാധ്യതകളുണ്ടായിട്ടും അതിന് പിന്നാലെ പോകുന്നതിന് പകരം തൻ്റെ മാധ്യമ മേഖലയിൽ തന്നെ ഉറച്ചു നിൽക്കുകയും അവിടെ സത്യസന്ധതയോടെ വളരെ വിശ്വസ്തയോടെ കർമ്മനിരതമായ ജീവൻ നയിക്കുകയും ചെയ്തു. ഒരുപാട് ആളുകൾക്ക് ഒട്ടേറെ സൗകര്യം ചെയ്തു കൊടുക്കാനും ആളുകളെ വളർത്തി ഉയർത്തിക്കൊണ്ടുവരാൻ പങ്കുവഹിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ ഇവിടെ ആദരിക്കപ്പെടുന്നതിൽ ഏറ്റവും ഞാൻ സൂചിപ്പിച്ച പോലത്തെ പ്രായം കൊണ്ടും പരിചയം കൊണ്ടും സേവനം കൊണ്ടും ഏറെ ശ്രദ്ധേയനായ മാനു സാഹിബ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ആരംഭകാലത്ത് പ്രത്യേകിച്ചും അതിൻ്റെ സംഘാടന സമിതി ഞാൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു എന്ന കാര്യം ഇവിടെ ഓർക്കുകയാണ്. അദ്ദേഹത്തെ ഈ ആദരിക്കുവാൻ ഈ വേദിയിൽ അദ്ദേഹം വന്നതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന് ആ ആരോഗ്യത്തോടു കൂടി ദീർഘായുസ് ഉണ്ടാവട്ടെ എന്ന് പ്രപഞ്ചനാഥനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇനിയും ഇപ്പോഴത്തെ പോലെ തന്നെ ആരോഗ്യത്തോട് പ്രവർത്തിക്കാൻ വേണ്ടി കോഴിക്കോട് നഗരത്തിന് സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹത്തിന് ആ നിലയിൽ മുന്നോട്ട് പോകാൻ ഇനിയും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പിന്നെ ഇവിടെ ആദരിക്കുന്ന വ്യക്തി, ആദരിക്കപ്പെടിയാൽ ആദരിക്കുന്ന വ്യക്തിയിൽ ഒരാൾ വി കെ ഹംസ സാഹിബാണ്. അദ്ദേഹം പ്രബോധനത്തിൻ്റെ സഹപത്രായിമായിരുന്നു. പിന്നെ അറിയാവുന്ന പോലെ മാധ്യമം കെട്ടിപ്പടുക്കുന്നതിൽ കെ മർഹൂം K C Abdulla Maulavi, O Abdurahman Sahib, O Abdulla Sahib തുടങ്ങിയവർ ഒന്നിച്ച് അതീവമായി നിർണായകമായ പങ്കുവഹിച്ച ഏറെ ശ്രദ്ധേയനായ പത്രാധിപർ കൂടിയാണ് അദ്ദേഹം. തുടക്കം മുതൽ അദ്ദേഹം മാധ്യമത്തിൻ്റെ പത്രാധിപരായിരുന്നു. പിന്നീട് അദ്ദേഹം അസാധാരണമായ സാഹസികതയിലൂടെയാണ് അദ്ദേഹം ഗൾഫ് മാധ്യമം കെട്ടിപ്പടുത്തത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ താല്പര്യമെടുത്തുകൊണ്ട് തന്നെ സ്വയം സാഹസ്യത്തിലൂടെയാണ് ഗൾഫ് മാധ്യമം കെട്ടിപ്പടുത്തതെന്ന് യാ ആർക്കും ഒരു സംശയമുണ്ടാകുകയില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ അസിസ്റ്റന്റ് അമീറായിരുന്നു. അദ്ദേഹം വാദിഹുദ സ്ഥാപനങ്ങളുടെ നിർമ്മാതാവാണ്. കൗസർ കോംപ്ലക്സിൻ്റെ സ്ഥാപനത്തിൽ വലിയ പങ്ക് വഹിച്ച ആളാണ്. മാധ്യമത്തിൻ്റെ ചരിത്രം അതിമനോഹരമായി വെള്ളിമാടുന്നിലെ വെള്ളി നക്ഷത്രം എന്ന പുസ്തകത്തിലൂടെ അദ്ദേഹം എഴുതുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇവിടെ ആദരിക്കപ്പെടു ആദരിക്കുന്ന വ്യക്തി ആദരിക്കപ്പെടുക ആദരിക്കപ്പെടുന്ന വ്യക്തിയിൽ ഒരാൾ ബഹുമാന്യനായ ഒ അബ്ദുറഹ്മാൻ സാഹിബ്. അദ്ദേഹത്തെ ഈ സദസ്സിന് പരിചയപ്പെടുത്തുക സംഗതമല്ല എന്നാണ് ഞാൻ വിനീതമായി വിശ്വസിക്കുന്നത്. പത്രപ്രവർത്തകനാണ്, പ്രഭാഷകനാണ്, മതപണ്ഡിതനാണ്, വിദ്യാഭ്യാസ പ്രവർത്തകനാണ്, രാഷ്ട്രീയ നിരീക്ഷകനാണ്. തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ എഴുപത്തിരണ്ട് വരെ പ്രബോധനത്തെ സഹപത്രമായിരുന്നു. പിന്നീട് അദ്ദേഹം സ്വഭ മാധ്യമം കെട്ടിപ്പടുക്കുന്നതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നിർണായകമായ പങ്ക് അദ്ദേഹം വഹിക്കുകയുണ്ടായി. ഇപ്പോൾ മാധ്യമത്തിൻ്റെയും മീഡിയ വണ്ണിൻ്റെയും ഗ്രൂപ്പ് എഡിറ്റർ എന്നതിൽ അറിയപ്പെടുന്നു. മജീദ് സ്വാമിയുടെ വൈസ് പ്രസിഡന്റ് ചെയർമാനായിരുന്നു. റോഷ്നി പ്രിന്റ് പബ്ലിഷ് പബ്ലിഷിംഗ് ഹൗസിൻ്റെ പബ്ലിഷിംഗ് കമ്മിറ്റി ട്രസ്റ്റിൻ്റെ എം ഡി ആണ്. ചേന്നമംഗലം ഇസായി അസോസിയേഷൻ സെക്രട്ടറി ആയിരുന്നു. കൊടിയത്തൂർ അൽഫലാഹിൻ്റെ ഓർഫനേജ് ഡയറക്ടർ ആയിരുന്നു. I P T trust അംഗമാണ്. I P എച്ചിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗമായിരുന്നു. കോഴിക്കോട് സർവകലാശാല Department of Journalism Board of Studies അംഗമാണ്. കേരള പ്രസ് അക്കാദമിയുടെ കൗൺസിൽ അംഗവുമാണ്. അദ്ദേഹം ചോദ്യോത്തരം പ്രബോധനത്തിൽ കൈകാര്യം മുജീബ് എന്ന പേരിലാണ്. പ്രബോധനം ആളുകളുടെ കയ്യിൽ കിട്ടിയാൽ ഏറ്റവും ആദ്യം വായിക്കുന്ന പങ്ക്തി എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും അത് ചോദ്യോത്തരമാണ്, മുജീബിൻ്റെ ചോദ്യോത്തരമാണ്. ദീർഘദീർഘകാലം ആ പങ്ക്തി വായനക്കാരെ ഏറെ ആകർഷിക്കും വിധം അതോടൊപ്പം പണ്ഡിതോചിതമായി കൈകാര്യം ചെയ്യാൻ അദ്ദേഹം ചെയ്ത്. ആ അർത്ഥത്തിൽ അദ്ദേഹം ഇവിടെ ആദരവ് ഏറ്റുവാങ്ങുകയല്ല ചെയ്യുന്നത്, ആളുകളെ ആദരിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തെ ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ച് അദ്ദേഹം നമുക്കറിയാം ഒരുപാട് മേഖല ഇവിടെ വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഒരുപാട് മേഖലയിൽ അദ്ദേഹം ശ്രദ്ധേയനാണ്. അദ്ദേഹം അംബേദ്കർ നാഷണൽ എക്സലൻറ്റ് പുരസ്കാരം നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ യുക്തിവാദികളും ഇസ്ലാം എന്ന പുസ്തകം കേരളത്തിലെ മുസ്ലിം യുവതയെ നേർവഴിയിൽ നയിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചിട്ടുണ്ട്. അദ്ദേഹം അത്തരം നിരവധി പുസ്തകങ്ങളുടെ കർത്താവ് കൂടിയാണ്.
പിന്നെ ഇവിടെ ആദരിക്കപ്പെടുന്ന വ്യക്തി ഇ കെ എം പന്നൂരാണ്. അദ്ദേഹം പത്രപ്രവർത്തകനാണ്, എഴുത്തുകാരനാണ്, ചിന്തകനാണ്. അതോടൊപ്പം ഹിന്ദി, മലയാളം, ജേർണലിസം, പൊളിറ്റിക്സ് എന്നിവയിൽ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ നേടിയ അപൂർവം ആളുകളിൽ, ഇത്തരം മേഖലയിൽ പ്രവർത്തിക്കുന്ന അപൂർവം ആളുകൾ ഇത്തരം ഒരുപാട് നേടിയ വ്യക്തി കൂടിയാണ് ഇവിടെ നമ്മൾ ആദരിക്കുന്ന ഇ കെ എം പന്നൂർ അവർ. അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഷബാബിൽ ഇരുപത്തിയഞ്ച് വർഷം അദ്ദേഹം പത്രാധിപരായിരുന്നു. പിന്നീട് പന്ത്രണ്ട് വർഷം വിജിതനത്തിന് പത്രാധിപരായി നിലകൊള്ളുന്നു. കെ എൻ എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമാണ്, കെ എൻ എം വിദ്യാഭ്യാസ ബോർഡ് അംഗമാണ്. ഇരുപത്തിരണ്ട് ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്, ഇരുപത്തിരണ്ട് ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്. അതിൽ ബാലസാഹിത്യമുണ്ട്, കവിതകളുണ്ട്, ഹിന്ദി പാട്ടുമുണ്ട്. അദ്ദേഹം ഹിന്ദി പാട്ട് കൂടി എഴുതിയ ആളാണ് എന്നർത്ഥം. പിന്നെ ഇവിടെ ആദരിക്കപ്പെടുന്ന വ്യക്തികളെന്നാൽ സ്വാഭാവികമായും യാസിൻ അഷ്റഫ് സാർ. അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. എഴുത്തുകാരനാണ്, മാധ്യമ നിരൂപകനാണ്, പ്രമുഖ അധ്യാപകനാണ്, മാധ്യമത്തിന് അസോസിയേറ്റ് എഡിറ്ററാണ്, മീഡിയ വൺ ഡയറക്ടറാണ്, വോയിസ് ഓഫ് ഇസ്ലാം, ശാസ്ത്രവിചാരം മാസിക തുടങ്ങിയ അദ്ദേഹം എഡിറ്റിംഗ് ജോലി ചെയ്തിട്ടുണ്ട്. മാധ്യമത്തിലെ മീഡിയ സ്കാൻ, അതുപോലെ മീഡിയ വണ്ണിലെ മീഡിയ സ്കാൻ പ്രതിവാര പരിപാടികളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഏറ്റവും മികച്ച അധ്യാപകർക്കുള്ള എം എം ഗനി പുരസ്കാരം അതിന് അർഹനായത് അദ്ദേഹമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ തെരുവത്ത് രാമൻ പുരസ്കാരം നേടിയെടുത്തു. നാല് കൃതികൾ അദ്ദേഹത്തിന്റെതായുണ്ട്. പിന്നെ ആദരിക്ക ഇവിടെ സ്വാഗത പ്രസംഗം, ആമുഖ പ്രസംഗം നടത്തിയ പി കെ ജമാൽ സാഹിബ് ആദരിക്കപ്പെടുന്ന വ്യക്തിയാണ്. ചന്ദ്രിക ആഴ്ചപ്പതിപ്പിന്റെ പത്രാധിപരായിരുന്നു. ചന്ദ്രികയിൽ മുഖപ്രസംഗം ദീർഘകാലം എഴുതിയിരുന്നു. ചന്ദ്രികയിൽ ചന്ദ്രികയിൽ സാജിദ് എന്ന പേരിൽ അദ്ദേഹം കൈകാര്യം ചെയ്ത ഖുർആൻ ഭക്തി ഏറെ ആകർഷകമായിരുന്നു. പ്രബോധനം, ബോധനം, ആരാമം, I P H എന്നിവയുടെ പത്രാധിപ സമിതി അംഗം കൂടിയാണ് ഇപ്പോഴും അദ്ദേഹം. കുവൈത്ത് കെ ഐ ജിയുടെ പ്രസിഡന്റായിരുന്നു, ദീർഘകാലം പ്രസിഡന്റായിരുന്നു. അഞ്ച് കൊല്ലം സെക്രട്ടറി, പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം പ്രസിഡന്റ്. അതോടൊപ്പം ഇപ്പോൾ കേരളത്തിലെ പണ്ഡിത സംഘടനയുടെ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. പിന്നെ ആദരിക്കപ്പെടുന്ന മറ്റൊരു വ്യക്തി കാനേഷ് പൂനൂരാണ്. അദ്ദേഹം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എന്നെ സംബന്ധിച്ചോളം വ്യക്തിപരമായി ഒരുപാട് കടപ്പാടുണ്ട്. ഞാൻ കൊച്ചു പ്രായത്തിൽ വിദ്യാർത്ഥിയായിരിക്കെ ഏതാണ്ട് പതിനെട്ടാമ പതിനേഴാമത്തെ വയസ്സിന്റെ അവസാനം പതിനെട്ടാമത്തെ വയസ്സിൽ എഴുത്ത് ആരംഭിക്കുമ്പോൾ ചന്ദ്രിക ആഴ്ചപ്പതിപ്പിലും ചന്ദ്രികയുടെ മറ്റ് പ്രസിദ്ധീകരണങ്ങളിലും അദ്ദേഹം വളരെയേറെ സൗകര്യം ചെയ്തുകയും വലിയ പ്രോത്സാഹനവും പ്രേരണ നൽകിയിട്ടുണ്ട്. ആ അർത്ഥത്തിൽ എനിക്ക് വ്യക്തിപരമായി വലിയ കടപ്പാടുള്ള ആളുകളിൽ ഒരാളാണ് കാനേഷ് പൂനൂർ. അദ്ദേഹം ചന്ദ്രിക ആഴ്ചപ്പതിപ്പ്, വാരാന്ത്യപ്പതിപ്പ് എന്നിവയെല്ലാം അദ്ദേഹം നേതൃത്വപരമായി പങ്കുവച്ചിട്ടുണ്ട്. സാഹിത്യകാരനാണ്, ഗാനരചയിതാവാണ്, തിരക്കഥാകൃത്താണ്. നിരവധി സിനിമകൾക്കും സീരിയലുകൾക്കും ഗാനം എഴുതിയിട്ടുണ്ട്.
അതുപോലെ തന്നെ വർത്തമാനം ഗൾഫ് പതിപ്പിൻ്റെ പത്രാധിപരായിരുന്നു. കേരളവർമ്മ, പഴശ്ശിരാജ, മധുചന്ദ്ര ലേഖ തുടങ്ങിയ പല സിനിമകൾക്കും പല അതുപോലെ തന്നെ സീരിയലുകൾക്കും അദ്ദേഹം ഗാനം എഴുതിയിട്ടുണ്ട്. ടെലിഫിലിമുകൾക്ക് ഗാനം എഴുതിയിട്ടുണ്ട്, തിരക്കഥ എഴുതിയിട്ടുണ്ട്, ഓഡിയോ ആൽബങ്ങൾക്ക് ഗാനം എഴുതിയിട്ടുണ്ട്, വീഡിയോ ആൽബങ്ങൾക്കും ഗാനം എഴുതിയിട്ടുണ്ട്. ആറ്റക്കോയ പള്ളിക്കണ്ടി ഇവിടെ സൂചിപ്പിച്ച പോലെ ഗൾഫ് വോയിസിൻ്റെ പത്രാധിപർ മാത്രമല്ല, ഇൻഡോ അറബ് ബന്ധത്തിൽ വലിയ പങ്ക് വഹിച്ച ആൾ കൂടിയാണ്. Indo Arab Confederation Council general secretary കൂടിയാണ്. ഇൻഡോ അറബ് ബന്ധത്തെ ശക്തിപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയുണ്ടായി. ഇവിടെ ആദരിക്കപ്പെടുന്ന മറ്റൊരു വ്യക്തി ഫാത്തിമ സുഹറ അവരുകളാണ്. അവർ ജി ഐയുടെ പ്രസിഡൻ്റായിരുന്നു, വനിതാ വിഭാഗത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു, ജമാഅത്തെ ഇസ്ലാമിയുടെ സെക്രട്ടറി ആയിരുന്നു. അതോടൊപ്പം വാരാമത്തിൻ്റെ ആരംഭകാലം മുതൽ രണ്ട് വർഷം മുമ്പ് വരെ അത് ചീഫ് എഡിറ്ററായിരുന്നു. അവർ പ്രശസ്തയായ അധ്യാപികയാണ്, പ്രഭാഷകയാണ്, സംഘാടകയാണ്. വളരെ പ്രയാസപ്പെട്ടാണ് ഈ പരിപാടി അവരെത്തിയത്. അവർ അതുകൊണ്ട് അവരുടെ ഈ സാന്നിധ്യം ഏറെ സന്തോഷകരമാണ്, ആഹ്ലാദകരമാണ്. അങ്ങനെ ഇവിടെ ആദരിക്കപ്പെടുന്ന P K Muhammad Sahib, E K M Pannur, Yasin Ashraf Sahib, Kanesh Poonoor, P K Jamal Sahib, Attakoya Pallikkandi, K K Suhra Sahiba തുടങ്ങിയവരെല്ലാം യഥാർത്ഥത്തിൽ തന്നെ സമൂഹത്തിൻ്റെ ആദരവഹിക്കുന്നവരും ദീർഘകാലം ഈ സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ വലിയ പങ്കുവഹിച്ചതാണ്. ഇസ്ലാമിക മുന്നേറ്റത്തിൽ, മുസ്ലിം സമുദായത്തിലെ വിദ്യാഭ്യാസ പുരോഗതിയിൽ, സാംസ്കാരിക വളർച്ചയിൽ, സാഹിത്യ മേഖലയിലെ സംഭാവനകളിൽ എല്ലാം ഏറെ പങ്കുവഹിച്ച അവരെല്ലാം ഈ സന്ദർഭത്തിൽ ഹൃദയപൂർവ്വം അനുസ്മരിക്കുകയും അവർക്കെല്ലാം യശസ്സാർന്ന ഭാവി ആശംസിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെല്ലാം പ്രപഞ്ചം സ്വീകരിക്കട്ടെ എന്നും ഇനിയും ഇനിയും സമൂഹത്തിന്, നാട്ടിന്, ജനങ്ങൾക്ക് ഏറെയേറെ സംഭാവന ചെയ്യാൻ അവർക്കെല്ലാം പ്രപഞ്ചനാഥൻ സൗഭാഗ്യമേകട്ടെ എന്നും ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അള്ളാഹുവിന് സ്തുതി. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.